Okay, good morning all. എല്ലാവർക്കും Tella P S സിയുടെ Project five A എമ്മിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ പഠിക്കാൻ പോകുന്നത്, നമുക്കറിയാം രാവിലത്തെ സമയമാണ് ഏറ്റവും ഫ്രഷ് ആയിട്ടുള്ള, ഒരു ദിവസത്തിലെ ഏറ്റവും ഫ്രഷ് ആയ സമയമാണ് നമ്മുടെ അതിരാവിലെ, അല്ലെ? നമ്മുടെ എക്സസൈസ് ഒക്കെ ചെയ്യുന്ന ഒരു സമയമാണ്. നമ്മുടെ ശരീരത്തിന് ഏറ്റവും ഫ്രഷ് ആയിട്ട് നമ്മുടെ ശരീരം നിലനിൽക്കുന്ന ഒരു സമയമാണ്. ഈ സമയം നമ്മൾ പഠിച്ചു തുടങ്ങുകയാണ്. അപ്പോ യൂണിഫോം തസ്തികകൾക്കായിട്ടുള്ള സ്പെഷ്യൽ ടോപ്പിക്സിൽ നിന്നാണ് ഞാൻ ഇന്നൊരു ക്ലാസ് എടുക്കുന്നത്. ഓക്കെ, അപ്പോ നമ്മുടെ ഫിസിക്കലൊക്കെ ചെയ്യാൻ വേണ്ടി രാവിലെ ജോഗ് ചെയ്യുന്നൊരു സമയമാണ്. അപ്പൊ നമ്മുടെ മൈൻഡിൽ ഏറ്റവും ഫ്രഷ് ആയിട്ട് നമുക്ക് കുറച്ച് ടോപ്പിക് പഠിക്കാം. അത് നിങ്ങൾക്ക് ഓക്കെയാണ്, നിങ്ങൾക്ക് നന്നായിട്ട് യൂസ് ആവുമെങ്കിൽ നമുക്ക് ഈ ഒരു പ്രോജക്റ്റ് എന്ത് ചെയ്യാം, കണ്ടിന്യൂസ് ആയിട്ടൊരു സീരീസ് പോലെ പോകേണ്ടതായിട്ടുണ്ട്. അപ്പോൾ ആദ്യം നമുക്ക് ക്ലാസ്സിലേക്ക് പോവാം. ഒരു ക്വസ്റ്റ്യനിലേക്കാണ് ഞാൻ ആദ്യം പോകുന്നത്, ശ്രദ്ധിക്കൂ. അപ്പോ ഒരു ക്വസ്റ്റ്യൻ നോക്കൂ. ഇത് നമ്മൾ കേരള പോലീസ് ആക്ടുമായി ബന്ധപ്പെട്ട കാര്യമാണ്. അപ്പൊ സ്പെഷ്യൽ ടോപ്പിക് സി പി ഒയിലെ കേരള പോലീസ് ആക്ടിലെ ഒരു സെക്ഷനാണ് ഞാൻ ചോദിക്കുന്നത്. ഒരുപാട് തവണ ആവർത്തിച്ചൊരു സെക്ഷനാണ്. നോക്കൂ, പോലീസ് ഉദ്യോഗസ്ഥരുടെ പെരുമാറ്റത്തെക്കുറിച്ച് പ്രതിപാദിക്കുന്ന കേരള പോലീസ് ആക്ടിലെ സെക്ഷൻ ഏത്? പോലീസ് ഉദ്യോഗസ്ഥരുടെ പെരുമാറ്റത്തെക്കുറിച്ച് പറയുന്ന കേരള പോലീസ് ആക്ടിലെ സെക്ഷൻ ഏതെന്നാണ് ചോദിച്ചത്. ഇത് സെക്ഷൻ സിമ്പിൾ ആയിട്ട് നമുക്ക് പറയാം, ഏതാണ്? സെക്ഷൻ ട്വന്റി നയൻ ആണെന്ന് നമുക്കറിയാം. സെക്ഷൻ ഏതാണ്? ട്വന്റി നയൻ ആണ്. അപ്പോ സെക്ഷൻ ട്വന്റി നയൻ. അപ്പോ ഈ ഒരു ക്വസ്റ്റ്യൻ നമുക്ക് അറിയാം, പക്ഷേ ഇതെങ്ങനെ വന്നു, ആ ഒരു കണ്ടന്റ് നമുക്കൊന്ന് പഠിക്കാം. നല്ലവണ്ണം ആക്റ്റീവായിട്ടിരിക്കുക. ഇതാ പിടിച്ചോളൂ അതിന്റെ കണ്ടന്റ്. ആദ്യം നമ്മൾ നോക്കുന്നു കേരള പോലീസ് ആക്ട്. നമ്മുടെ സി പി ഒ പരീക്ഷകളിൽ സി പി ഒ പരീക്ഷകളിൽ നമുക്ക് ലഭിക്കുന്ന ഒരു മാർക്ക് എത്ര മാർക്കായിരിക്കും? മൂന്ന് മാർക്കാണ് അല്ലെ? മൂന്ന് മാർക്കാണ് കേരള പോലീസ് ആക്ടിൽ. ഇരുപത് മാർക്കിലെ മൂന്ന് മാർക്ക് ഏതാണ്? കേരള പോലീസ് ആക്ട് ആണ്. അത് മൂന്നും നമ്മൾക്ക് ലഭിക്കും എന്നുള്ള കാര്യം നൂറ് ശതമാനം ഉറപ്പാണ്. അതിനെക്കുറിച്ച് കണ്ടന്റ് നമുക്ക് നോക്കാം. കേരള പോലീസ് ആക്ടില് എന്താണ് കേരള പോലീസ് ആക്ട് പറയുന്നത്, എന്തിനു വേണ്ടിയാണ്? ബാക്കി എല്ലാ നിയമങ്ങളും ഇന്ത്യ ഒട്ടാകെ പറയുമ്പോൾ കേരള പോലീസ് ആക്ട് എന്ന് പറഞ്ഞാൽ കേരള സംസ്ഥാനം മാത്രം നിലവിലുള്ള നിയമമാണ്. കണ്ടോ, കേരള സംസ്ഥാനത്തെ പോലീസ് സേനയുടെ രൂപീകരണത്തെ കുറിച്ച് പറയുന്നു. കേരള സംസ്ഥാനത്തെ പോലീസ് സേനയുടെ രൂപീകരണത്തെ കുറിച്ചും നിയന്ത്രണത്തെ പറ്റി, അവർക്ക് എന്തൊക്കെ ലിമിറ്റേഷൻസ് ഉണ്ട്, അതുപോലെ അധികാരങ്ങൾ, എന്തൊക്കെ അധികാരങ്ങളുണ്ട്, എന്തൊക്കെ കർത്തവ്യങ്ങൾ ചെയ്യണം, ഇതിനെപ്പറ്റിയൊക്കെ പറയുന്ന നിയമമാണ് കേരള പോലീസ് ആക്ട് രണ്ടായിരത്തി പതിനൊന്ന് എന്ന് പറയുന്നത്. ഇതിനകത്ത് എട്ട് ചാപ്റ്ററും നൂറ്റി മുപ്പത്തി ഒന്ന് വകുപ്പുകളുമുണ്ട് കുട്ടികളെ. എട്ട് ചാപ്റ്ററും നൂറ്റി മുപ്പത്തി ഒന്ന് വകുപ്പുകളുമുണ്ട്. കൃത്യമായിട്ട് മനസ്സിലാക്കണം, എട്ട് ചാപ്റ്ററും നൂറ്റി മുപ്പത്തി ഒന്ന് വകുപ്പുകളും. ക്ലിയർ ആണല്ലോ? ക്ലിയർ. ഇനി ശ്രദ്ധിക്കൂ, കേരള പോലീസ് ആക്ടില് ഗവർണറുടെ അനുമതിയാണ് ലഭിച്ചത്. ഗവർണറുടെ അനുമതിയാണ്, കാരണം കേരള സംസ്ഥാനം മാത്രമുള്ള നിയമമാണ്. ഗവർണറുടെ അനുമതി കിട്ടിയ ഡേറ്റ് ചേർന്ന് പറ, ഉറക്കപ്പറ, രണ്ടായിരത്തി പതിനൊന്ന് ജനുവരി ഇരുപത്തി ഒൻപത്. സെറ്റായിട്ട് പറ, രണ്ടായിരത്തി പതിനൊന്ന് ജനുവരി ഇരുപത്തി ഒൻപതിനാണ് ആരുടെ അനുമതി ലഭിച്ചത്? ഗവർണറുടെ അനുമതി ലഭിച്ചത്.
അത് ശ്രദ്ധിക്കൂ, ഈ കേരള പോലീസ് ആക്ട് രണ്ടായിരത്തി പതിനൊന്ന് ഗസറ്റിൽ പ്രസിദ്ധീകരിച്ച തീയതി ചോദിച്ചാൽ രണ്ടായിരത്തി പതിനൊന്ന് ജനുവരി മുപ്പത്തി ഒന്ന്. അപ്പൊ രണ്ട് ഡേറ്റുകൾ മറക്കരുത്, രണ്ടായിരത്തി പതിനൊന്ന് ജനുവരി ഇരുപത്തി ഒൻപതും രണ്ടായിരത്തി പതിനൊന്ന് ജനുവരി മുപ്പത്തി ഒന്നിനുമാണെന്ന് അറിയണം. ക്ലിയർ ആയിട്ട് മനസ്സിലായോ അത്? അപ്പൊ ഇതാണ് കേരള പോലീസ് ആക്ടിന്റെ ഒരു ഇൻട്രൊഡക്ഷൻ എന്ന് മനസ്സിലായി. ഇനി ഓരോ സെക്ഷൻ ആയിട്ട് പോവാം. നമുക്ക് സിലബസിലുള്ളത് വളരെ കുറച്ച് സെക്ഷൻ മാത്രമേ ഉള്ളൂ. അതിൽ ആദ്യത്തെ സെക്ഷൻ നമ്മൾ പഠിക്കുന്നത് ഏതാണ്? സെക്ഷൻ ഒന്നാണ്. സെക്ഷൻ ഒന്ന് എന്തിനെ കുറിച്ച് പറയുന്നു? ചുരുക്കപ്പേരും വ്യാപ്തിയും പ്രാരംഭവും. ഉറക്കെ പറയൂ, ചുരുക്കപ്പേരും വ്യാപ്തിയും പ്രാരംഭവും. എന്താണ് ചുരുക്കപ്പേര്? ഇത് കേരള പോലീസ് ആക്ട് രണ്ടായിരത്തി പതിനൊന്ന് എന്നറിയപ്പെടുന്നു. ഇത് കേരള പോലീസ് ആക്ട് രണ്ടായിരത്തി പതിനൊന്ന് എന്നറിയപ്പെടുന്നു. എന്താണ് വ്യാപ്തി എന്ന് ചോദിച്ചാൽ ഈ നിയമം കേരള സംസ്ഥാനം മുഴുവൻ ബാധകമാണ്. എവിടം വരെ വ്യാപിച്ചു കിടക്കുന്നു? കേരള സംസ്ഥാനം മുഴുവൻ ബാധിച്ചു അല്ലെ, ബാധകമാണ്. എന്താണ് പ്രാരംഭം, എന്ന് മുതൽ ആരംഭിച്ചു എന്ന് ചോദിച്ചാൽ ഇത് രണ്ടായിരത്തി പതിനൊന്ന് മുതൽ പ്രാബല്യത്തിലുണ്ട്. എന്ന് മുതൽ ആ ഗസറ്റിൽ പബ്ലിഷ് ചെയ്തത്? ജനുവരി മുപ്പത്തി ഒന്ന്. എന്ന് മുതലാണ്? ജനുവരി മുപ്പത്തി ഒന്ന്. അപ്പൊ രണ്ടായിരത്തി പതിനൊന്ന് ജനുവരി മുപ്പത്തി ഒന്ന് മുതൽ പ്രാബല്യത്തിലുണ്ടെന്നറിയണം. ഈ നിയമം കേരള സംസ്ഥാനം മുഴുവൻ ബാധകമാണെന്ന് പറഞ്ഞു. അടുത്ത് നിങ്ങൾ ഓർക്കേണ്ടത് ഈ നിയമം കേരള പോലീസ് ആക്ട് രണ്ടായിരത്തി പതിനൊന്ന് എന്നറിയപ്പെടുന്നു. ഇതാണ് സെക്ഷൻ ഒന്ന്. സെറ്റായോ? ക്ലിയർ ആണ്. അടുത്ത സെക്ഷനിലേക്ക് പോവാം. സെക്ഷൻ മൂന്ന്. സെക്ഷൻ മൂന്നും സെക്ഷൻ നാലും ആദ്യം ഒന്ന് ക്ലിയർ ആയിട്ട് മനസ്സിലാക്കണം. സെക്ഷൻ മൂന്ന് എന്ന് പറഞ്ഞാൽ പോലീസിന്റെ കർത്തവ്യങ്ങൾ അല്ലെങ്കിൽ പോലീസിന്റെ കടമ എന്ന് പഠിക്കണം. പോലീസിന്റെ കർത്തവ്യം അല്ലെങ്കിൽ പോലീസിന്റെ കടമ എന്ന് പഠിക്കുക. എന്താണ് കടമ? നമുക്ക് ഓർക്കാൻ എളുപ്പമാണ്. ക ഡ മ അല്ലെങ്കിൽ കർത്തവ്യം എന്ന് പഠിച്ചാൽ മതി, മൂന്ന്. എന്നാൽ നാല് എന്ന് പറഞ്ഞാൽ ചുമതല. ചുമതല ചുമതലയെ പറ്റി പറയുന്നത് നാലിലും കർത്തവ്യത്തെ പറ്റിയോ കടമയെ പറ്റി പറയുന്നത് മൂന്നിലുമാണ്. അപ്പൊ എന്താണ് ഇത് നോക്കിയടാ, പോലീസിന്റെ കർത്തവ്യം ഭാരതത്തിന്റെ ഭരണഘടനയ്ക്കും, എന്താണ് ഭാരതത്തിന്റെ ഭരണഘടനയ്ക്കും അതിൻ പ്രകാരം നിർമ്മിച്ചിട്ടുള്ള നിയമങ്ങൾക്കും വിധേയമായി. അപ്പൊ ഭാരതത്തിനൊരു ഭരണഘടനയുണ്ട്, അതുപ്രകാരം നിർമ്മിച്ചിട്ടുള്ള നിയമവ്യവസ്ഥയുമുണ്ട്. ഓക്കെ, നിയമങ്ങൾക്കും എങ്ങനെയായിരിക്കണം പോലീസുകാർ? വിധേയരായിരിക്കണം. എങ്ങനെയായിരിക്കണം? വിധേയരായിരിക്കണം. വിധേയമായി ഭരണവ്യവസ്ഥയുടെ ഭാഗമായി, ഈ ഭരണവ്യവസ്ഥയുടെ ഭാഗമായി ജനങ്ങൾക്കിടയിൽ പ്രവർത്തിക്കുന്ന, ഭരണവ്യവസ്ഥയുടെ ഭാഗമായി ജനങ്ങൾക്കിടയിൽ പ്രവർത്തിക്കുന്ന ഒരു സേവന വിഭാഗമല്ലേ പോലീസ്, അല്ലേ? അപ്പൊ ഭാരതത്തിനൊരു ഭരണഘടനയുണ്ട്, അതിൽ പ്രകാരം ഒരുപാട് നിർമ്മിച്ച നിയമങ്ങളുണ്ട്. അതിന് വിധേയമായി ഗവൺമെന്റിന്റെ കൂടെ നിന്നുകൊണ്ട് ജനങ്ങൾക്കിടയിൽ പ്രവർത്തിക്കുന്ന ഒരു സേവന വിഭാഗമാണ് പോലീസ്. അവരെന്ത് ചെയ്യണം? ക്രമസമാധാനം, രാഷ്ട്രത്തിന്റെ അഖണ്ഡത, രാഷ്ട്രത്തിന്റെ സുരക്ഷ, മനുഷ്യാവകാശം. ഇത്രയും ക്ലിയർ ആയിട്ട് നോക്കിയേ, എന്തൊക്കെയാണ് കർത്തവ്യത്തിൽ പ്രധാനമായിട്ടും വരുന്നത്? ക്രമസമാധാന പരിപാലനം, രാഷ്ട്രത്തിന്റെ അഖണ്ഡത, രാഷ്ട്രത്തിന്റെ സുരക്ഷ, അതുപോലെ എന്താണ് മനുഷ്യാവകാശം. ഇതിന് തക്കതായ പരിഗണന നൽകിക്കൊണ്ട് എന്നിവ ഉറപ്പുവരുത്തി നിയമപ്രകാരം എല്ലാ ആളുകൾക്കും ലഭ്യമാകേണ്ട സ്വാതന്ത്ര്യവും അവകാശവും അവർ അനുഭവിക്കുന്നു എന്ന് ഉറപ്പുവരുത്തുക. എല്ലാ ജനങ്ങൾക്കും അവർക്ക് കിട്ടേണ്ട സ്വാതന്ത്ര്യവും അവകാശവും അവർ അനുഭവിക്കുന്നുവെന്ന് ഉറപ്പുവരുത്തുകയും വേണം. പറയൂ, ഭാരതത്തിന്റെ ഭരണഘടനയ്ക്കും അതിൻ പ്രകാരം നിർമ്മിച്ച നിയമവ്യവസ്ഥയ്ക്കും വിധേയമായി ഭരണവ്യവസ്ഥയുടെ ഭാഗമായി ജനങ്ങൾക്കിടയിൽ പ്രവർത്തിക്കുന്ന സേവന വിഭാഗം എന്ന നിലയിൽ രാഷ്ട്രത്തിന്റെ അഖണ്ഡത, രാഷ്ട്രത്തിന്റെ സുരക്ഷ, മനുഷ്യാവകാശം, അല്ലെ, ഈ കാര്യം, ഇത്രയും കാര്യങ്ങൾ നോക്കി നോക്കി രാഷ്ട്രത്തിന്റെ അഖണ്ഡത, രാഷ്ട്രത്തിന്റെ സുരക്ഷ, ക്രമസമാധാനം, മനുഷ്യാവകാശം, ഈ നാല് കാര്യം നോക്കിയതിനു ശേഷം എല്ലാ ആളുകൾക്കും ലഭ്യമാകേണ്ട സ്വാതന്ത്ര്യവും അവകാശവും അവർ അനുഭവിക്കുന്നു ഉറപ്പുകൂടെ വരുത്തുക. ഇതാണ് സെക്ഷൻ മൂന്ന് പ്രകാരം പോലീസിന്റെ കർത്തവ്യം അല്ലെങ്കിൽ പോലീസിന്റെ കടമ എന്ന് പറയുന്നത്. ക്ലിയർ ആയിട്ട് മനസ്സിലായോ? ക്ലിയർ ആയിട്ട് മനസ്സിലായോ കുട്ടികളെ? ക്ലിയർ. അടുത്ത് ശ്രദ്ധിക്കണം, എന്താണ് ചുമതല? നമ്മൾ പറഞ്ഞു പോലീസിന്റെ ചുമതല, മറ്റത് ഫണ്ടമെന്റൽ ഡ്യൂട്ടീസ്, ഫങ്ഷൻസ്. അപ്പൊ ചുമതല എന്ന് പറഞ്ഞാൽ ചു മ ത ല നാല് അല്ലെ, നാല്, മറ്റത് കടമ മൂന്ന്. ഇനി ചുമതല ആദ്യം ഒരു വ്യക്തിയോടും പക്ഷഭേദം പാടില്ല. അപ്പൊ നാലില് എ മുതൽ എസ് വരെ ഉണ്ട്. A B C D E F G H മുതൽ എസ് വരെ ഉണ്ട്. അതിൽ ഒരു വ്യക്തിയോടും പക്ഷഭേദം പാടില്ല. എ ഫോർ ആപ്പിൾ എന്ന് പഠിച്ചോ കുട്ടികളെ? എ ഫോർ ആപ്പിൾ പറയൂ, എ ഫോർ ആപ്പിൾ. ആപ്പിൾ എന്ന് പറഞ്ഞാൽ എന്താണ്? നമ്മൾ ആപ്പിൾ മുറിക്കുമ്പോൾ എല്ലാവർക്കും തുല്യമായിട്ട് കൊടുക്കുന്നു എന്നോർത്താൽ മതി, പക്ഷഭേദം പാടില്ല. ബിയിൽ ഞാൻ എഴുതിട്ടപ്പോൾ അഞ്ചെന്നായില്ലേ? ബി ഇട്ടപ്പോൾ അഞ്ചെന്നായില്ലേ? അഞ്ച് കാര്യങ്ങൾ സംരക്ഷിക്കുക. ബി ജീവൻ, സ്വാതന്ത്ര്യം, സ്വത്ത്, അല്ലെ, മനുഷ്യാവകാശം, അന്തസ്. ഈ അഞ്ച് കാര്യങ്ങളും എല്ലാവർക്കും കിട്ടുന്നുണ്ടോ എന്ന് സംരക്ഷിക്കുക. അപ്പൊ ജീവൻ, സ്വത്ത്, സ്വാതന്ത്ര്യം, അന്തസ്, മനുഷ്യാവകാശം, ഇത് കിട്ടണം. അടുത്തത് ആഭ്യന്തര സുരക്ഷ. സി എന്ന് പറഞ്ഞാൽ എന്താണ്? ആഭ്യന്തര സുരക്ഷ. ആഭ്യന്തര സുരക്ഷ സി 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 എന്ന് പറഞ്ഞാൽ കടലല്ലേ? കടൽ കടന്ന് ആരെങ്കിലും ആഭ്യന്തരത്തിനെ ആക്രമിക്കാൻ വരുന്നുണ്ടോ നോക്കുക. സി ഫോർ ആഭ്യന്തര സുരക്ഷ. അപ്പൊ എ ഫോർ പക്ഷഭേദം പാടില്ല, ബി ഫോർ അഞ്ച് കാര്യം, സി ഫോർ ആഭ്യന്തര സുരക്ഷ, ഡി ഫോർ ഇടി ഇടി ഇടി. പൊതുസുരക്ഷയ്ക്ക് വീഴ്ച വരുന്ന വ്യക്തി നമ്മൾ ഇടി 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 കൊടുക്കും. അപ്പൊ ഡി ഫോർ പൊതുസുരക്ഷ എന്ന് ഓർക്കുക. E for E for enemy എന്നോർത്താ മതി. എനിമി എങ്ങനെ ഓർക്കാം? അപായങ്ങളിൽ നിന്നും ഉപദ്രവങ്ങളിൽ നിന്നും ജനങ്ങളെ രക്ഷിക്കുക. ഈ എനിമികളിൽ നിന്നൊക്കെ ജനങ്ങളെ രക്ഷിക്കുക. ക്ലിയർ ആണോ കുട്ടികളെ? എ ഫോർ പക്ഷഭേദം പഠിച്ചല്ലോ, അതുപോലെ ഇ വരെ പഠിച്ചു. എഫ് ഫോർ പൊതു സ്വത്തുക്കൾ സംരക്ഷിക്കുക. അതിനെ നമുക്ക് പൊതു സ്വത്ത് എന്ന് ഓർക്കാം. പൊതു സ്വത്തുക്കൾ സംരക്ഷിക്കുക. എന്തൊക്കെയാണ് പൊതു സ്വത്തുക്കൾ? റോഡ്, പാലം, റെയിൽവേ, ഇതൊക്കെ സംരക്ഷിക്കേണ്ട ജോലി പോലീസിനാണ്. അടുത്ത ജി ഫോർ കുറ്റകൃത്യങ്ങൾ കുറച്ചു കൊണ്ടുവരണം.
കുറ്റകൃത്യങ്ങൾ കുറച്ചു കൊണ്ടുവരിക, കുറ്റകൃത്യങ്ങൾ കുറച്ചു കൊണ്ടുവരിക. അപ്പൊ ആ ജി ഫോർ കുറ്റകൃത്യങ്ങൾ കുറച്ചു കൊണ്ടുവരിക എന്ന് ഓർത്താൽ മതി. എച്ച് ഫോർ കുറ്റവാളികളെ യഥാവിധിയുള്ള നിയമ നടപടികൾക്ക് വിധേയമാക്കുക. എച്ച് ഫോർ കുറ്റവാളികളെ യഥാവിധിയായുള്ള നിയമ നടപടികൾക്ക് വിധേയമാക്കുക എന്ന് പറഞ്ഞാൽ കുറ്റവാളികൾ എന്ത് ചെയ്യണം? നിയമ നടപടികൾക്ക് വിധേയമാക്കുക എന്ന് പറഞ്ഞാൽ എച്ചിനെ ഞാൻ ഇങ്ങനെ വരച്ചു, എച്ചിനെ ഞാൻ ഇങ്ങനെ വരച്ചു, ഇങ്ങനെ വരച്ചു, ഇങ്ങനെ വരച്ചു. ഇതൊരു ജയിൽ പോലെയല്ലേ കിടക്കുന്നേ, ഒരു ജയിൽ പോലെയല്ലേ കിടക്കുന്നേ. അപ്പൊ ഇതിനെ എച്ച് ഫോർ ഈ കുറ്റവാളികളെയൊക്കെ നിയമത്തിന് കീഴിൽ കൊണ്ടുവരുന്നു എന്ന് ഓർത്താൽ മതി. I four traffic ആണ്. അപ്പൊ ട്രാഫിക്കിനെ നമ്മൾ ഇങ്ങനെ ഓർത്തു നോക്കി, ഇത് മനസ്സിലോട്ട് വരട്ടെ. ഞാൻ ഐ വരച്ചു, മൂന്ന് സിഗ്നലും വരച്ചു, ട്രാഫിക് സിഗ്നൽ. അപ്പൊ ട്രാഫിക് നിയന്ത്രിക്കുന്നത് പോലീസിന്റെ ചുമതലയല്ലേ? ശരി. അതുപോലെ ജെ ഫോർ കുറ്റകൃത്യങ്ങളായി പരിണമിച്ചേക്കാവുന്ന വലിയ സംഘർഷങ്ങളെയൊക്കെ ഒഴിവാക്കുക. കുറ്റകൃത്യങ്ങളായി വരാവുന്ന വലിയ കുറ്റങ്ങൾ, ഇപ്പൊ ചെറിയൊരു കുറ്റം വലുതായി പരിണമിച്ചേക്കാവുന്ന സാധ്യത ഉണ്ടെങ്കിൽ അതിനെന്ത് ചെയ്യണം? എത്രയും പെട്ടെന്ന് എന്ത് ചെയ്യണം? കുറയ്ക്കണം എന്ന് പറയുന്നു. അപ്പൊ അതാണ് കുറ്റകൃത്യങ്ങളായി പരിണമിച്ചേക്കാവുന്ന വലിയ സംഘർഷങ്ങളും മറ്റും കുറച്ചു കൊണ്ടുവരിക എന്നാണ് ജെ ഫോർ. അരിവാളെന്നോർത്താ മതി. അരിവാൾ ഒരു വാള് പോലെയല്ലേ ഇരിക്കുന്നത്, ആ വാളിലേക്ക് എത്തിക്കാതിരിക്കുക. അടുത്തത് കെ ഫോർ കൊടുങ്കാറ്റ് എന്നോർത്താ മതി. സോറി, അപ്പൊ കെ ഫോർ കൊടുങ്കാറ്റ്, കെ ഫോർ കൊടുങ്കാറ്റ്. പ്രകൃതി ദുരന്തങ്ങളിൽപ്പെട്ട് സംരക്ഷണം ആവശ്യമുള്ളവരെ, കഷ്ടപ്പെടുന്നവരെ സഹായിക്കുക, അത് പോലീസിന്റെ ചുമതലയാണ്. അപ്പൊ കെ ഫോർ കൊടുങ്കാറ്റ്. എൽ ഫോർ ലെറ്റർ എന്ന് പഠിച്ചാൽ മതി. എൽ ഫോർ ലെറ്റർ എങ്ങനെ ഓർക്കാം? രാഷ്ട്രത്തിന്റെ സുരക്ഷയ്ക്കും സഹായകരമായ വിവരങ്ങൾ സമാഹരിക്കുകയും പരിശോധിക്കുകയും ചെയ്യുക. അപ്പൊ രാഷ്ട്രത്തിന്റെ സുരക്ഷയ്ക്ക് ആവശ്യമായ വിവരങ്ങൾ സമാഹരിക്കുകയും പരിശോധിക്കുകയും ജനങ്ങളിലേക്ക് എത്തിക്കുകയും ചെയ്യുക, എൽ ഫോർ ലെറ്റർ. അതുപോലെ എം ഫോർ കസ്റ്റഡിയിലുള്ള എല്ലാ ആളുകൾക്കും നിയമാനുസൃതമുള്ള സംരക്ഷണം ഉറപ്പാക്കുക. കസ്റ്റഡിയിലുള്ള എല്ലാ ആളുകൾക്കും നിയമാനുസൃതമായ സംരക്ഷണം ഉറപ്പാക്കുക എന്ന് പറഞ്ഞാൽ നമ്മുടെ പോലീസ് കസ്റ്റഡിയിലുള്ള എല്ലാ ആളുകൾക്കും എന്ത് ചെയ്യണം? ഒരാപത്തും വരാതെ അവർക്ക് അവർക്ക് സംരക്ഷിക്കുക. അപ്പൊ എം ഫോർ മരണം എന്നോർത്താം. എം ഫോർ മരണം. അപ്പൊ കസ്റ്റഡിയിലുള്ള ആൾക്കും എന്ത് സംഭവിക്കരുത്? മരണമോ മറ്റാപത്തുകളോ ഒന്നും തന്നെ സംഭവിക്കരുത് എന്നൂടെ ഓർമ്മിക്കുക. എം ഫോർ മരണം. അടുത്തത് അടുത്തോർക്കണം എൻ, നിയമാനുസൃതമായ മേലുദ്യോഗസ്ഥന്റെ ഉത്തരവുകൾ പാലിക്കുക, നടപ്പിലാക്കുക. എൻ ഫോർ നിയമാനുസൃതം, എൻ ഫോർ നിയമാനുസൃതം. അപ്പൊ നിയമാനുസൃതമായ മേലുദ്യോഗസ്ഥന്റെ ഉത്തരവുകൾ പാലിക്കുക, നടപ്പിലാക്കുക, എൻ ഫോർ അങ്ങനെ ഓർത്താൽ മതി. ഒ ഫോർ ഒബീഡിയൻസ് ഓർത്താൽ മതി. നമ്മൾ ആന്തരിക അച്ചടക്കം പാലിക്കുന്നവരായിരിക്കണം, പോലീസുകാർ ആന്തരിക അച്ചടക്കം പാലിക്കുന്നവരായിരിക്കണം. അതാണ് ഒ എന്ന് പറയുന്നത്. ഓക്കെ, ഇനി പി നോക്കൂ. പൊതുവായ സുരക്ഷിതത്വ ബോധം ഉറപ്പുവരുത്തുക. പൊതുവായ സുരക്ഷിതത്വ ബോധം ഉറപ്പുവരുത്തുക. അപ്പൊ ജനങ്ങൾക്ക് സുരക്ഷിതത്വ ബോധം, പി ഫോർ പൊതു സുരക്ഷിതത്വ ബോധം ഉറപ്പുവരുത്തുക. ക്യൂ ഫോർ ക്യൂ നിൽക്കുന്നത് ആലോചിച്ചാൽ മതി. ക്യൂ ക്യൂ അതായത് പൊതുസ്ഥലങ്ങളിൽ പരിഗണന ആവശ്യമുള്ള, പ്രത്യേക പരിഗണന ആവശ്യമുള്ളവരെ, പ്രത്യേകിച്ച് സ്ത്രീകൾ, കുട്ടികൾ, വയസ്സായവരൊക്കെ സുരക്ഷ ഉറപ്പാക്കുക. പൊതുസ്ഥലങ്ങളിൽ കഷ്ടത അനുഭവിക്കുന്നവരെയൊക്കെ സംരക്ഷിക്കുക. ആർ ഫോർ ആർ ഫോർ തത്സമയം പ്രാബല്യത്തിലുള്ള ഏതെങ്കിലും നിയമം നടപ്പിലാക്കുക. എന്താണ് തത്സമയം പ്രാബല്യത്തിലുള്ള നിയമം എന്ന് പറഞ്ഞാൽ? തത്സമയം ഇപ്പൊ കൊറോണ വന്ന സമയത്ത് അവിടെ കുറച്ച് നിയമം പ്രാബല്യത്തിലുണ്ടായിരുന്നു അല്ലെ, തത്സമയം. ആ നിയമം എന്ത് ചെയ്യണം? അതുപോലെ ഏതെങ്കിലും നിയമം ഉണ്ടെങ്കിൽ അത് കൃത്യമായിട്ട് എന്ത് ചെയ്യണം? പ്രാബല്യത്തിലുണ്ടോ എന്ന് പരിശോധിക്കുക. അപ്പൊ തത്സമയം പ്രാബല്യത്തിലുള്ള നിയമം ഉണ്ടെങ്കിൽ അത് നടപ്പിലാക്കുക, ഇല്ലെങ്കിൽ നടപ്പിലാക്കണം. എസ് ഫോർ സർക്കാർ എന്നോർത്താൽ മതി. സർക്കാർ കാലാകാലങ്ങളിൽ എന്ത് മാറ്റം കൊണ്ടുവരുമോ അതിനനുസരിച്ച് കൂടെ നിൽക്കുക. സർക്കാർ എന്ത് പറഞ്ഞാലും അതിന്റെ കൂടെ നിൽക്കുക. ഇതാണ് പോലീസിന്റെ ചുമതല. എ മുതൽ എസ് വരെ പഠിച്ചോ. എ ഫോർ ആപ്പിൾ പക്ഷഭേദം, ബി ഫോർ അഞ്ച് കാര്യം, സി ഫോർ ആഭ്യന്തര സുരക്ഷ, സി ഡി ഫോർ ഇടി ആഭ്യന്തര പൊതുസുരക്ഷ, ഇ ഫോർ എനിമി അപായം ഉപദ്രവം, എഫ് ഫോർ പൊതുസ്വത്ത് പൊതുസ്വത്തുക്കൾ സംരക്ഷിക്കുക, ജി ഫോർ കുറ്റകൃത്യം കുറച്ചു കൊണ്ടുവരിക, എച്ച് ഫോർ കുറ്റവാളികളെ ജയിലിലാക്കുക, I for traffic, J for വലുതാകാതെ കുറച്ചു കൊണ്ടുവരിക അരിവാള് പോലെ, കെ ഫോർ കൊടുങ്കാറ്റ് പ്രകൃതി ദുരന്തം, എൽ ഫോർ ലെറ്റർ ലഘുലേഖ, എം ഫോർ മരണം കസ്റ്റഡിയിലുള്ള വ്യക്തിയുടെ ജീവൻ, എൻ ഫോർ നിയമാനുസൃതമായ മേലുദ്യോഗസ്ഥരുടെ ഉത്തരവുകൾ നടപ്പിലാക്കുക, ഒ ഫോർ ഒബീഡിയൻസ് ആന്തരിക അച്ചടക്കം കാത്തു സൂക്ഷിക്കുക, പി ഫോർ പൊതു സുരക്ഷിതത്വ ബോധം ഉറപ്പുവരുത്തുക, പി ക്യു ഫോർ പൊതുസ്ഥലങ്ങളിൽ കഷ്ടത അനുഭവിക്കുന്നവരെ സംരക്ഷിക്കുക, ആർ ഫോർ തത്സമയം പ്രാബല്യത്തിലുള്ള ഏതെങ്കിലും നിയമം നടപ്പിലാക്കുക, എസ് ഫോർ സർക്കാർ കാലാകാലങ്ങളിൽ വരുത്തുന്ന മാറ്റവും കൊണ്ടുവരിക. ഇത്രയും സെറ്റാണോ? അപ്പൊ പോ കേരള പോലീസ് ആക്ട് നൂറ്റി മുപ്പത്തി ഒന്ന് സെക്ഷനാണ്, എട്ട് ചാപ്റ്റർ ആണ്. ഒന്നാം സെക്ഷൻ ചുരുക്കപ്പേരും വ്യാപ്തിയും പ്രാരംഭവും, മൂന്നാമത്തെ സെക്ഷൻ പഠിച്ചു പോലീസിന്റെ കടമ സോറി കടമ ഓർ കർത്തവ്യം, നാലാമത്തെ സെക്ഷൻ പോലീസിന്റെ ചുമതല. സെറ്റായിട്ട് മനസ്സിലായോ? അടുത്ത സെക്ഷൻ നോക്കിക്കോളൂ. അടുത്ത സെക്ഷൻ സെക്ഷൻ ഏഴ്, കാര്യക്ഷമമായ പോലീസ് സേവനത്തിന് ജനങ്ങൾക്കുള്ള അവകാശമാണ് സെക്ഷൻ ഏഴ്. കാര്യക്ഷമമായ പോലീസ് സേവനം. പോലീസ് സേവനം ഒരു പരാതി കിട്ടിക്കഴിഞ്ഞാൽ അത് അത് പരിശോധിക്കണം അല്ലെ? പരിശോധിച്ച് അതിന്റെ റിസൾട്ട് കൊടുക്കണം. അതാണ് കാര്യക്ഷമം എന്ന് പറയുന്നത്. അല്ലാതെ വെറുതെ പരാതി വാങ്ങിച്ചിട്ട് കാര്യമില്ല, അത് കൃത്യമായിട്ട് നടപ്പിലാകുന്നുണ്ടോ എന്ന് ഉറപ്പുവരുത്താനാണ് കാര്യക്ഷമം എന്ന് പറയുന്നത്. അപ്പൊ കാര്യക്ഷമമായ പോലീസ് സേവനത്തിന് പൊതുജനങ്ങൾക്ക് അവകാശമുണ്ട് എന്ന് ഓർമ്മിക്കണം. കാര്യക്ഷമമായ പോലീസ് സേവനത്തിന് പൊതുജനങ്ങൾക്ക് അവകാശമുണ്ട്. അത് കൃത്യമായിട്ട് നടപ്പിലാക്കേണ്ട ജോലി നമുക്കാണ്. അതുപോലെ എട്ട് വളരെ വളരെ ഇമ്പോർട്ടന്റ് ആണ്. പോലീസ് സ്റ്റേഷനിൽ ജനങ്ങൾക്കുള്ള അവകാശത്തെ പറ്റി പ്രതിപാദിക്കുന്നു. പോലീസ് സ്റ്റേഷനിൽ നിന്ന് എന്തെല്ലാം അവകാശങ്ങൾ ജനങ്ങൾക്ക് കിട്ടണം? അപ്പൊ മറക്കരുത്, പോലീസ് സ്റ്റേഷനിൽ നിന്ന് എന്തെല്ലാം അവകാശം. ഒരുപാട് ഒരുപാട് പരീക്ഷയിൽ ചോദിച്ചൊരു ക്വസ്റ്റ്യൻ ആണ്. നമുക്കൊന്ന് നോക്കാം. ഒന്ന്, എല്ലാ ജനങ്ങൾക്കും ന്യായമായ പ്രായോഗികതയ്ക്ക് വിധേയമായി പോലീസ് സ്റ്റേഷനിൽ നിന്ന് നിയമാനുസൃത സേവനം ലഭിക്കുന്നതിനും ഏത് സമയത്തും, ഇതാണ് ഹൈലൈറ്റ്, ഏത് സമയത്തും ഏത് പോലീസ് സ്റ്റേഷനിലും എങ്ങനെ പ്രവേശിക്കാം? സമാധാനപൂർവ്വം പ്രവേശിക്കുന്നതിനും സ്വീകരിക്കപ്പെടുന്നതിനും അവകാശമുണ്ട്. ഒന്നാമത്തെ പോയിന്റ് എന്താ പറഞ്ഞേ? എല്ലാ ജനങ്ങൾക്കും ന്യായമായ പ്രായോഗികതയ്ക്ക് വിധേയമായി പോലീസ് സ്റ്റേഷനിൽ എങ്ങനെ നിന്ന് നിയമാനുസൃത സേവനം കിട്ടാനായിട്ട് ഏത് സമയത്തും, പോലീസ് സ്റ്റേഷനിൽ ഏത് സമയത്തും ഏത് പോലീസ് സ്റ്റേഷനിലും എങ്ങനെ കയറി ചെല്ലാം? സമാധാനപൂർവ്വം കയറി ചെല്ലാനുള്ള അവകാശമുണ്ട്, പരാതി. രണ്ട്, പൊതുജനങ്ങളിൽ ഏതൊരാൾക്കും ന്യായമായ നിയന്ത്രണത്തിന് വിധേയമായി പോലീസ് സ്റ്റേഷനിൽ ചുമതലയുള്ള ഉദ്യോഗസ്ഥനെ കാണാനുള്ള അവകാശം. അപ്പൊ സ്റ്റേഷനിൽ എത്തിയിട്ട് സ്റ്റേഷന്റെ ഹെഡായിട്ടുള്ള ഉദ്യോഗസ്ഥനെ, മേലുദ്യോഗസ്ഥനെ, സ്റ്റേഷൻ ഹൗസ് ഓഫീസർ എന്ന ഉദ്യോഗസ്ഥനെ കാണുവാനും പരാതി പറയാനുള്ള അവകാശമുണ്ട് എന്ന് ഏതിൽ പറയുന്നു? സെക്ഷൻ എയ്റ്റ് ക്ലോസ് ടൂവില്. ഒന്ന്, ഏത് സമയത്തും. രണ്ട്, മേലുദ്യോഗസ്ഥൻ. മൂന്ന്, സ്ത്രീകൾക്ക് വനിതാ പോലീസുകാരുടെ സാന്നിധ്യത്തിൽ സ്വകാര്യതയോടെ പരാതി പറയാനുള്ള സൗകര്യം പോലീസ് സ്റ്റേഷനിൽ ഉണ്ടായിരിക്കണം. സ്ത്രീകൾക്ക് വനിതാ പോലീസുകാരുടെ സാന്നിധ്യത്തിൽ സ്വകാര്യതയോടെ പരാതി പറയാനുള്ള അവകാശം സ്റ്റേഷനിൽ ഉണ്ടാകണം. ഇത് മൂന്നും ക്ലിയർ ആണോ? ഏത് സമയത്തും എന്ന് പറഞ്ഞു. രണ്ട്, പൊതുജനങ്ങളിൽ ഏതൊരാൾക്കും മേലുദ്യോഗസ്ഥനെ കാണാം. മൂന്ന് പറഞ്ഞു സ്ത്രീകൾക്ക് വനിതാ പോലീസിന്റെ സാന്നിധ്യത്തിൽ സ്വകാര്യതയോടെ പറയാനുള്ള അവകാശമുണ്ടെന്ന് പറയുന്നു. അതുപോലെ നാല്, പൊതുജനങ്ങളിൽ ഏതൊരാൾക്കും അയാൾ നൽകിയ പരാതിയെ സംബന്ധിച്ച് കൈപ്പറ്റ് രസീത് ലഭിക്കാനും. അപ്പൊ പൊതുജനങ്ങളിൽ ഏതൊരാൾക്കും അയാൾ നൽകിയ പരാതിയുടെ കൈപ്പറ്റ് രസീത്, നമ്മൾ എന്ത് പരാതി കൊടുത്തു അതിനുള്ള രസീത് നമുക്ക് കൃത്യമായിട്ട് എന്ത് ചെയ്യണം, കിട്ടാനുള്ള അവകാശം നമുക്കുണ്ട്. അപ്പൊ കൈപ്പറ്റ് രസീത് സ്വീകരിക്കാനും നമുക്ക് ലഭിക്കാനുമുള്ള അവകാശമുണ്ട്. മാത്രമല്ല, പോലീസ് സ്റ്റേഷനിൽ വാക്കാലോ രേഖാമൂലമോ നൽകിയ ഏതൊരു പരാതിയുടെയും ചുരുക്കം പോലീസ് സ്റ്റേഷനിൽ സൂക്ഷിക്കുന്ന സ്ഥിരം രജിസ്റ്ററിൽ തത്സമയം രേഖപ്പെടുത്താനുള്ള അവകാശം. അപ്പോ നമ്മൾ കൊടുത്ത പരാതിയുടെ ചുരുക്കം സ്റ്റേഷനിൽ സൂക്ഷിക്കുന്ന സ്ഥിരം രജിസ്റ്റർ എന്ന് പറഞ്ഞാൽ അത് ജനറൽ ഡയറി ബുക്ക് ആകാം. അതിനകത്ത് പോലീസുകാർ കൃത്യമായിട്ട് എഴുതണം നമ്മുടെ പരാതിയുടെ ചുരുക്കം, അത് അവരെഴുതിക്കോളും. ഇനി എ ക്ലോസ് സിക്സ്, ഏതെങ്കിലും ഒരു പ്രത്യേക വ്യക്തി പോലീസ് സ്റ്റേഷൻ കസ്റ്റഡിയിൽ ഉണ്ടോ ഇല്ലയോ എന്നറിയുവാനുള്ള അവകാശം. അപ്പോൾ ഇത്രയും കാര്യങ്ങളാണ് പോലീസ് സ്റ്റേഷനിൽ ജനങ്ങൾക്ക് കിട്ടേണ്ട പ്രധാന ആറ് അവകാശം. ഒന്ന്, ഏത് സമയത്തും സമാധാനപൂർവ്വം ഏത് പോലീസ് സ്റ്റേഷനിലും കയറി ചെല്ലാം, പരാതി ബോധിപ്പിക്കാം. രണ്ട്, മേലുദ്യോഗസ്ഥനെ കാണാം. മൂന്ന്, സ്ത്രീകൾക്കാണെങ്കിൽ സ്വകാര്യതയോടെ പറയാനുള്ള അവകാശം. നാല്, നമ്മൾ കൊടുത്ത പരാതിയുടെ ഉള്ളടക്കം അല്ലെ രസീത് കിട്ടണം. അഞ്ച്, അവിടെ ബുക്കിൽ രജിസ്റ്റർ രേഖപ്പെടുത്തണം. ആറ്, ഒരു വ്യക്തി കസ്റ്റഡിയിലുണ്ടോ ഇല്ലയോ എന്ന് അറിയുവാനുള്ള അവകാശം. ഇതാണ് നമ്മൾ സെക്ഷൻ എട്ടിൽ പഠിച്ചത്. ഏഴ്, കാര്യക്ഷമമായ പോലീസ് സേവനത്തിന് പൊതുജനങ്ങൾക്ക് അവകാശമുണ്ട്.
അടുത്ത സെക്ഷൻ പതിനാല്, പോലീസ് സേനയുടെ പൊതുവായ ഘടന എന്താണെന്നാണ്. പോലീസ് സേനയുടെ പൊതുവായ ഘടന അല്ലെങ്കിൽ സ്ട്രക്ചർ എന്താണെന്ന് ചോദിച്ചാൽ കേരള സംസ്ഥാനത്തിന് കേരള പോലീസ് എന്ന പേരിൽ ഒരു ഏകീകൃത പോലീസ് സേന ഉണ്ടായിരിക്കുന്നതാണ്. അപ്പൊ അവിടെ മറക്കരുത്, കേരള സംസ്ഥാനത്തിന് കേരള പോലീസ് എന്ന പേരിൽ ഒരു ഏകീകൃത പോലീസ് സേന ഉണ്ടായിരിക്കുന്നതാണ്. കറക്റ്റ് അല്ലേ? കറക്റ്റ്. ഇനി ഇതിന്റെ സ്ട്രക്ചർ ആണ് നമ്മൾ പഠിക്കുന്നത്. എങ്ങനെയാണ് സ്ട്രക്ചർ? കൃത്യമായിട്ട് ഇത് പഠിച്ചോണം. ഫസ്റ്റ് നമ്മൾ നോക്കുന്നു, ഏറ്റവും ബേസ് ആയിട്ടുള്ള പദവി ഏതാ പോലീസിന്റെ? സിവിൽ പോലീസ് ഓഫീസർ അല്ലെങ്കിൽ പോലീസ് കോൺസ്റ്റബിൾ. പോലീസ് കോൺസ്റ്റബിൾ അല്ലെങ്കിൽ സിവിൽ പോലീസ് ഓഫീസർ ആണ് ഏറ്റവും ബേസ് ആയിട്ടുള്ള പദവി എന്ന് പറയുന്നത്. അത് കഴിഞ്ഞ് നമ്മൾ പോലീസ് ഹെഡ് കോൺസ്റ്റബിൾ പറഞ്ഞു, അല്ലെങ്കിൽ senior civil police officer. Police head constable അല്ലെങ്കിൽ സീനിയർ സിവിൽ പോലീസ് ഓഫീസർ. അത് കഴിഞ്ഞ് നമുക്ക് വരുന്ന പദവിയാണ് എ എസ് ഐ എന്ന് പറയുന്ന. ഫുൾ ഫോം പഠിച്ചോണം, Assistant Sub Inspector of Police. ഒരു പുസ്തകം എടുത്ത് വെച്ച് എഴുതി വെച്ച് പഠിച്ചോ. ഈ ഫൈവ് എ എം ക്ലബിലൂടെ നമ്മൾ മാക്സിമം കണ്ടന്റ് തീർക്കാൻ. നിങ്ങൾക്കിത് യൂസ് ആവുന്നെങ്കിൽ ഇതിന് താഴെ കമന്റ് ഇടുക. കൃത്യമായിട്ട് നിങ്ങൾക്ക് യൂട്ടിലൈസ് ആകുന്ന രീതിയിൽ കമന്റ് ഇടുക, എങ്കിലേ ഞങ്ങൾക്ക് അടുത്ത ക്ലാസ് ചെയ്യാനുള്ള ഒരു ഊർജ്ജം ലഭിക്കുകയുള്ളൂ. ഓക്കെ, അതുപോലെ തന്നെ നിങ്ങളുടെ ഫ്രണ്ട്സിലേക്കൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക, നമ്മുടെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക കേട്ടോ. അടുത്ത് ശ്രദ്ധിക്കുക, അസിസ്റ്റന്റ് സബ് ഇൻസ്പെക്ടർ കഴിഞ്ഞ് S I, Sub Inspector of Police S I. അത് കഴിഞ്ഞ് സ്റ്റേഷൻ ഹൗസ് ഓഫീസറായിട്ട് വരുന്ന വ്യക്തിയാണ് ഇൻസ്പെക്ടർ ഓഫ് പോലീസ് അല്ലെങ്കിൽ I O P എന്ന് പറയും. അത് കഴിഞ്ഞ് വരുന്നതാണ് ഡെപ്യൂട്ടി സൂപ്രണ്ട് ഓഫ് പോലീസ് അല്ലെങ്കിൽ ഡി വൈ എസ് പി എന്ന് പറയുന്നു, ഡെപ്യൂട്ടി സൂപ്രണ്ട് ഓഫ് പോലീസ്. അത് കഴിഞ്ഞ് എസ് പി വരുന്നു, സൂപ്രണ്ട് ഓഫ് പോലീസ് ആണ് എസ് പി. അതിനുശേഷം ഡി ഐ ജി വരുന്നു, D Deputy Inspector General of Police D I G. അത് കഴിഞ്ഞ് I G വരുന്നു, ഇൻസ്പെക്ടർ ജനറൽ ഓഫ് പോലീസ്. അത് കഴിഞ്ഞ് എ ഡി ജി പി വരുന്നു, Additional Director General of Police. A D G P എന്താണ്? Additional Director General of Police. അത് കഴിഞ്ഞ് ഡി ജി പി വരുന്നു, ഡയറക്ടർ ജനറൽ ഓഫ് പോലീസ്. അപ്പൊ ഒരുപാട് ഡി ജി പിമാർ ചിലപ്പോൾ ഉണ്ടാവും, ഒരു ഡി ജി പി അല്ല ഒരേ സമയത്ത് അതേ പദവിയിലുള്ള ഒരുപാട് ഓഫീസർമാരുണ്ടാവുമെങ്കിലും പോലീസിന്റെ മേധാവി എന്ന രീതിയിൽ D G P and State Police Chief ആണ്. അപ്പൊ പോലീസിന്റെ മേധാവിയായിട്ട് കരുതപ്പെടുന്ന ആരെയാണ്? D G P and S P C എന്ന് പറയും, സ്റ്റേറ്റ് പോലീസ് ചീഫ്, സംസ്ഥാന പോലീസ് മേധാവിയാണ്. നിലവിലത് റവാഡ ചന്ദ്രശേഖർ അദ്ദേഹമാണ്. അപ്പൊ നിലവിലെ പോലീസ് മേധാവി ആരാണ്? റവാഡ ചന്ദ്രശേഖർ. അപ്പൊ ക്ലിയർ ആയിട്ട് മനസ്സിലാക്കണം. ആദ്യം C P O, S C P O, A S I, S I, I O P, D Y S P, S P, D I G, I G, A D G P, D G P, D G P and State Police Chief എന്ന് മനസ്സിലാക്കണം. ഇതാണ് നമ്മുടെ കേരള പോലീസിന്റെ ഘടനയിൽ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. ക്ലിയർ ആണോ? സെക്ഷൻ പതിനാല് എന്ന് മനസ്സിലാക്കണം. ഇതിന്റെ ഓർഡർ മാറ്റാനൊക്കെ ഉള്ള ഒരു അധികാരം ആർക്കുണ്ട്? അത് കേരള പോലീസ് സംസ്ഥാന വകുപ്പ് പോലീസ് അല്ലെ സംസ്ഥാന സർക്കാരിനുണ്ട് എന്നറിയണം. ക്ലിയർ ആണല്ലോ? ക്ലിയർ ആണല്ലോ? അടുത്ത് ശ്രദ്ധിക്കണം.
അടുത്ത സെക്ഷൻ ട്വന്റി വൺ, പ്രത്യേക വിങ്ങുകൾ, യൂണിറ്റുകൾ, ബ്രാഞ്ചുകൾ, സ്ക്വാഡുകൾ. സിമ്പിൾ ആണ്. നമുക്ക് പോലീസിനകത്ത് പലതരം വിങ്ങുകളും സ്ക്വാഡുകളും ബ്രാഞ്ചുകളും ഒക്കെ ഉണ്ട്. നമുക്കറിയാം ഡെപ്യൂട്ടേഷനെ ഡെപ്യൂട്ടേഷനെ പറ്റി പ്രതിപാദിക്കുന്ന വകുപ്പ് ഏതെന്ന് ചോദിച്ചാൽ ഏതാണ്? സെക്ഷൻ ട്വന്റി വൺ എന്ന് മനസ്സിലാക്കണം. പോലീസിനകത്ത് പ്രത്യേക വിങ്ങുകളിലെ സൈബർ വിങ് ഉണ്ട്, ഡോഗ് സ്ക്വാഡിലെ സ്ക്വാഡുകൾ, യൂണിറ്റുകളൊക്കെ, dog squad, bomb squad, telecommunication, റെയിൽവേയിൽ പോകാൻ, ഡെപ്യൂട്ടേഷനിൽ പോയി എവിടെയൊക്കെ പോകാൻ പറ്റുമോ, സ്പോർട്സ് വിങ്ങിൽ പോകാം, അങ്ങനെ ഏത് മേഖലയിൽ വേണോ നമുക്ക് തിരിഞ്ഞു പോകാൻ സാധിക്കും അല്ലെ? അപ്പൊ അതാണ് ഈ പറഞ്ഞ സെക്ഷൻ ട്വന്റി വൺ. പോലീസിനകത്ത് നമ്മൾ ട്രെയിനിങ് കഴിഞ്ഞ് പോലീസുകാരായിട്ട് പല മേഖല സ്പെഷ്യൽ വിങ്ങുകളെയും ബ്രാഞ്ചുകളെയും സ്ക്വാഡുകളെ പറ്റി ചോദിച്ചാൽ, ഉദാഹരണം ചോദിച്ചാൽ റെയിൽവേ പോലീസായിട്ട് പോകാം, ആർ പി എഫ് അല്ല ഉദ്ദേശിച്ചത്, കേരള പോലീസിന് ഡെപ്യൂട്ടേഷൻ വ്യവസ്ഥയിൽ പോവാം, ഡോഗ് സ്ക്വാഡിൽ പോവാം, ബോംബ് സ്ക്വാഡിൽ പോവാം, സൈബർ വിങ്ങിൽ പോവാം, അതുപോലെ തന്നെ നമ്മുടെ നിയമസഭയിൽ വാച്ച് ആൻഡ് വാർഡനായിട്ട് പോവാം, ആർ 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 എഫിൽ പോവാം, എസ് ഐ എസ് എഫിൽ പോവാം, അങ്ങനെ ഏത് വിഭാഗത്തിൽ വേണമോ നമുക്ക് പോകാൻ സാധിക്കും. അതാണ് സെക്ഷൻ ട്വന്റി വൺ എന്ന് നിങ്ങൾ മനസ്സിലാക്കുക. ഇനിയാണ് നമ്മൾ ഫസ്റ്റ് തന്ന ക്വസ്റ്റിന്റെ ആൻസറിലേക്ക് വരുന്നത്. സെക്ഷൻ ട്വന്റി നയൻ പോലീസ് ഉദ്യോഗസ്ഥരുടെ പെരുമാറ്റത്തെക്കുറിച്ച് പ്രതിപാദിക്കുന്നു. ഏറ്റവും കൂടുതൽ പരീക്ഷയ്ക്ക് കേരള പോലീസ് ആക്ടിൽ നിന്ന് ചോദിച്ച ക്വസ്റ്റ്യൻ ആണ് സെക്ഷൻ ട്വന്റി നയൻ എന്നറിയുക. എന്താണ്? പോലീസുകാരുടെ പെരുമാറ്റത്തെക്കുറിച്ച് പറയുന്നു. എന്താണ് പോലീസുകാരുടെ പെരുമാറ്റം? ഒന്ന്, ഡ്യൂട്ടിയിലുള്ള എല്ലാ പോലീസ് ഉദ്യോഗസ്ഥരും പൊതുജനങ്ങളുടെ ഇടപെടലുകളിൽ എന്ത് ചെയ്യണം? മര്യാദയും ഔചിത്യവും അവസരോചിതമായ സഹാനുഭൂതിയും കൊണ്ടുവരണം. അപ്പൊ മര്യാദയും ഔചിത്യവുമാണ് പ്രധാനപ്പെട്ട ഘടകം. അപ്പൊ ഓർമ്മിക്കുക, ഡ്യൂട്ടിയിലുള്ള എല്ലാ പോലീസ് ഉദ്യോഗസ്ഥരും പൊതുജനങ്ങളോട് പെരുമാറുമ്പോൾ മര്യാദയും എന്തും വേണം? ഔചിത്യബോധം വേണം, അതുപോലെ അവസരോചിതമായ സഹാനുഭൂതിയും വേണം, സഭ്യവും മാന്യവുമായ ഭാഷ ഉപയോഗിക്കുകയും വേണം. ഇതാണ് നമ്മുടെ പെരുമാറ്റത്തിലെ ഒന്നാമത്തെ പോയിന്റ്. അടുത്ത രണ്ട്, നിയമപരമായ ഏതെങ്കിലും ഉദ്ദേശം നിറവേറ്റുന്നതിന് വേണ്ടിയല്ലാതെ പോലീസ് ഉദ്യോഗസ്ഥർ ആർക്കെങ്കിലും എതിരായി ബലപ്രയോഗം നടത്തുവാനോ നിയമ നടപടി സ്വീകരിക്കാനോ ഭീഷണിപ്പെടുത്തുവാനോ പാടില്ല. അപ്പോ രണ്ടാമത്തെ പോയിന്റ്, നിയമപരമായ ഏതെങ്കിലും ഡ്യൂട്ടി ചെയ്യുന്ന ഭാഗമല്ലാതെ, കണ്ടോ, ഡ്യൂട്ടിയുടെ ഭാഗമല്ലാതെ പോലീസ് ഉദ്യോഗസ്ഥർ ആർക്കെങ്കിലും എതിരെ മനഃപൂർവ്വം ബലപ്രയോഗം ചെയ്യുകയോ അതുപോലെ ചെയ്യുമെന്ന് ഭീഷണിപ്പെടുത്തുകയോ ചെയ്യരുത്. ഡ്യൂട്ടിക്കിടയിൽ ചെയ്യാം, അല്ലാതെ ഭീഷണിപ്പെടുത്തുകയോ മറ്റോ ചെയ്യരുത് എന്ന് പറയുന്നുണ്ട്. മൂന്ന്, പോലീസ് ഉദ്യോഗസ്ഥർ കുറ്റകൃത്യത്തിന് ഇരയായവരോട് ഇരയായവരോട് പ്രത്യേകമായ സഹാനുഭൂതി പെരുമാറ്റത്തിൽ കാണിക്കണം. ആരൊക്കെയാകാം? സ്ത്രീകൾ, കുട്ടികൾ, മുതിർന്ന പൗരന്മാർ, കഴിവുകളിൽ വ്യത്യസ്തരായവർ എന്നിവരോടൊക്കെ പ്രത്യേക ആവശ്യങ്ങൾക്ക് പരിഗണനയും കൊടുക്കണം. അപ്പൊ മറക്കരുത്, പോലീസ് ഉദ്യോഗസ്ഥർ എന്ത് ചെയ്യണം? കുറ്റകൃത്യങ്ങൾക്ക് ഇരയായവരോട് പ്രത്യേക സഹാനുഭൂതി അല്ലെങ്കിൽ ദയവ് എന്ത് ചെയ്യണം? കാണിക്കണമെന്ന് കൃത്യമായിട്ട് പറയുന്നുണ്ട്. അതാണ് സെക്ഷൻ ഏതാണ്? ട്വന്റി നയനിലെ ത്രീ പറയുന്നത്. അതുപോലെ ഫോർ നോക്കാം. പോലീസ് ഉദ്യോഗസ്ഥർ അനാവശ്യമായ ആക്രമണോത്സുകത പ്രകടനം വർജിക്കേണ്ടതും പ്രകോപനമുണ്ടായാൽ തന്നെ ആത്മനിയന്ത്രണം ഇല്ലാത്ത പെരുമാറ്റം ഒഴിവാക്കണം. അതായത് നമ്മൾ എന്ത് ചെയ്യണം? നാലാമത്തെ പോയിന്റ് എന്താണ്? പോലീസ് ഉദ്യോഗസ്ഥർ അനാവശ്യമായി ആക്രമണോത്സുകത, അതായത് എടുത്തു ചാട്ടം പാടില്ല, എന്തെങ്കിലും പ്രകോപനം സമരത്തിൽ നിൽക്കുമ്പോഴോ മറ്റെന്തുണ്ടായാൽ പോലും നമ്മൾ ആത്മനിയന്ത്രണം വിട്ട് കളിക്കരുത്. ക്ഷമയോടെ തന്നെ എന്ത് ചെയ്യുക, അവിടെ നിൽക്കുക എന്നിവിടെ പറയുന്നു. അപ്പൊ അവിടെ ഓർമ്മിക്കേണ്ടത് ആത്മനിയന്ത്രണം. അടുത്തത്, പോലീസ് ഉദ്യോഗസ്ഥരുടെ പരിചരണത്തിലോ കസ്റ്റഡിയിലുള്ള ആരോടും മോശമായി പെരുമാറാനോ സഭ്യമല്ലാത്ത ഭാഷ ഉപയോഗിക്കാനോ പാടില്ല. ഇനി കസ്റ്റഡിയിലുള്ള വ്യക്തിയോട് മോശമായി പെരുമാറാനോ സഭ്യമല്ലാത്ത ഭാഷ ഉപയോഗിക്കാനോ ഒന്നും പാടില്ല എന്ന് പറയുന്നുണ്ട്. ലാസ്റ്റ് പോയിന്റ്, പോലീസ് ഉദ്യോഗസ്ഥർ പൊതുസ്ഥലത്ത് പ്രത്യക്ഷപ്പെടുമ്പോൾ എങ്ങനെയായിരിക്കണം? ശാരീരികമായി സുസജ്ജരായിരിക്കണം, നല്ല എനർജറ്റിക് ആയിരിക്കണം. അതുപോലെ ഏതെങ്കിലും ചുമതല നിർവഹിച്ചതിന്റെ ഭാഗമായി അല്ലാതെ മലിനമായതോ വൃത്തിയോ വെടുപ്പോ ഇല്ലാത്തതോ ആയ അവസ്ഥയിലല്ല എന്ന് സ്വയം ഉറപ്പാക്കണം. വൃത്തിയില്ലാത്ത വസ്ത്രങ്ങളൊന്നും ഇട്ടുകൊണ്ട് പൊതുസ്ഥലത്ത് പ്രത്യക്ഷപ്പെടരുത്. ചിലപ്പോൾ ഡ്യൂട്ടിയുടെ ഭാഗമായി ചിലപ്പോൾ എന്തെങ്കിലും അഴുക്കൊക്കെ ഉണ്ടാകാമെങ്കിലും ഡ്യൂട്ടി കഴിഞ്ഞാൽ അല്ലെങ്കിൽ പുതിയ ഡ്യൂട്ടി വരുമ്പോൾ വൃത്തിയോടെ തന്നെ പൊതുസ്ഥലത്ത് കാണണം. അപ്പോ ഇതാണ് പോലീസിന്റെ പെരുമാറ്റം എന്ന് പറയുന്നത്. അപ്പൊ ഒന്നുകൂടെ പറയൂ, പോലീസിന്റെ പെരുമാറ്റത്തെ പറ്റി പറയുന്ന സെക്ഷൻ ഏതാണ്? ഇരുപത്തി ഒൻപത്. ഉറക്കെ പറയൂ, ഇരുപത്തി ഒൻപത്. ആറ് കാര്യങ്ങൾ ഏതൊക്കെയാ? ഒന്ന് നമ്മൾ പറഞ്ഞു, അത് എന്താണ് ഏറ്റവും ഫസ്റ്റ് പറഞ്ഞ പോയിന്റ് എന്താ പോലീസിന്റെ പെരുമാറ്റത്തിൽ? ആദ്യം എല്ലാവരോടും ആ മാന്യമായിട്ട് പെരുമാറണം, നല്ല ഭാഷ ഉപയോഗിക്കണം. പിന്നെ കാണാതെ ഒന്നും പഠിക്കണ്ട, സിമ്പിളായിട്ട് പറഞ്ഞത്. പിന്നെ കസ്റ്റഡിയിലുള്ള വ്യക്തികളോട് സഭ്യവും മാന്യവുമായിട്ട് പെരുമാറണം, ശാരീരികമായി സുസജ്ജരായിരിക്കണം, അതുപോലെ തന്നെ അനാവശ്യം ആക്രമണോത്സുകത പാടില്ല, കുറ്റകൃത്യത്തിന് ഇരയായവരോട് സഹാനുഭൂതിയും ദയവും കാണിക്കുക. ഈ കാര്യങ്ങളൊക്കെ തന്നെയാണ് എന്ത് ചെയ്യുന്നത് ഇവിടെ പ്രധാനമായിട്ടും പറയുന്ന സെക്ഷൻ ഇരുപത്തി ഒൻപത്. അപ്പൊ നമ്മൾ പഠിച്ച സെക്ഷൻ ഏതൊക്കെയാണ്? ഒന്ന് പഠിച്ചു, മൂന്ന് പഠിച്ചു, നാല് പഠിച്ചു, ഏഴ്, എട്ട്, പതിനാല്, ഇരുപത്തി ഒന്ന്, ഇരുപത്തി ഒൻപത്. ഇത്രയുമാണ് നമ്മൾ ഇന്നത്തെ ഒരു ക്ലാസ്സിൽ പഠിച്ചത്. കേരള പോലീസ് ആക്ട് വളരെ സിമ്പിൾ ആയിട്ട് നമുക്ക് കവർ ചെയ്യാം. അപ്പൊ സെക്ഷൻ ഒന്ന് എന്താണ്? ചുരുക്കപ്പേരും വ്യാപ്തിയും പ്രാരംഭവും. സെക്ഷൻ മൂന്ന് എന്ന് പറഞ്ഞാൽ പോലീസുകാരുടെ എന്താണ് ആ കടമ അല്ലെങ്കിൽ കർത്തവ്യം. നാല് പോലീസിന്റെ ചുമതല. ഏഴ് പറഞ്ഞു പോലീസ് എന്താണ് കാര്യക്ഷമമായ പോലീസ് സേവനത്തിൽ എല്ലാവർക്കും അവകാശമുണ്ട്. എട്ടെന്ന് പറഞ്ഞാൽ പോലീസ് സ്റ്റേഷനിൽ നിന്ന് എന്തെല്ലാം അവകാശം കിട്ടണം. പതിനാല് പറഞ്ഞു എന്താണ് പോലീസിന്റെ സ്ട്രക്ചർ ആണ്, സി പി ഒ മുതൽ D G P and S P C വരെ. അതുപോലെ ഇരുപത്തിയൊന്ന് പറഞ്ഞു പ്രധാനപ്പെട്ട കാര്യമാണ് സെക്ഷൻ ട്വന്റി വൺ പോലീസിന്റെ എന്താണ് ആ ഘടന, സോറി ഘടനയല്ല, നമ്മുടെ സ്പെഷ്യൽ വിങ്ങുകൾ, യൂണിറ്റുകൾ, സ്ക്വാഡുകൾ, ബ്രാഞ്ചുകൾ, ഡെപ്യൂട്ടേഷൻ. ഇരുപത്തിയൊൻപത് പോലീസുകാരുടെ പെരുമാറ്റം. ഇത്രയും എനർജറ്റിക് ആയിട്ട് പഠിച്ചു. ഈ ക്ലാസ് നിങ്ങൾക്ക് യൂട്ടിലൈസ് ആയെന്ന് തോന്നുന്നുവെങ്കിൽ താഴെ പറയുമെങ്കിൽ അടുത്ത ക്ലാസ് വീണ്ടും നമ്മൾ ഇതുമായിട്ട് കണക്ട് ചെയ്ത് തരാം. ഓക്കെ, അപ്പൊ എല്ലാവർക്കും നല്ലൊരു ദിവസം നേരുന്നു. Okay, thank you.